സംഭവിച്ചാൽ ഈ കുഞ്ഞിനൊരു അമ്മ നഷ്ടപ്പെടുകയല്ലേ? ഇത്തരം ആളുകൾക്കുള്ളൊരു മറുവാദം, ഹോസ്പിറ്റലിൽ പോയാലും 1 ലക്ഷം അമ്മമാർ പ്രസവിക്കുമ്പോൾ 20-29 മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പിൽ പ്രസവത്തിനിടെ സ്ത്രീ മരിക്കുകയും അവർ അക്യുപങ്ചർ പോലുള്ള ചികിത്സാ രീതികളിൽ ഡിഗ്രി എടുത്തിട്ടുണ്ട് എന്നുള്ളതും അവരുടെ ഭർത്താവും കുറച്ചൊക്കെ അതിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ടെന്നും അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഈ സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ Dr abdul Sathar മുമ്പൊരിക്കൽ എൻ്റെ അടുത്തൊരു രോഗി വന്നിരുന്നു. അപ്പോൾ അവർ പ്രായ രോഗിയാണ്, പിന്നെ അത്യാവശ്യം നല്ല ഷുഗറുണ്ട്, പ്രമേഹമുണ്ട്, നല്ല പ്രഷറിൻ്റെ അസുഖമുണ്ട്, ബ്ലഡ് പ്രഷർ കൂടുതലുള്ളതാണ്, നല്ല ഗുളിക കുടിക്കണം. 3 നേരം അല്ലെങ്കിൽ 2 നേരം ഗുളിക കുടിച്ചാലേ അവരെ പ്രഷറും ഷുഗറും നിയന്ത്രണത്തിൽ നിൽക്കുകയുള്ളൂ. ആ ഗുളിക ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ കൂടുന്ന അവസ്ഥയാണ്. ചെറിയ രൂപത്തിലുള്ള ഷുഗറും പ്രഷറും അല്ല എന്നർത്ഥം. അപ്പോൾ അവരൊരു ദിവസം നല്ല ക്ഷീണിതനായിട്ട് വന്ന് അവശനായി, ഷുഗർ കൂടി, പ്രഷർ കൂടി. അപ്പം കാര്യം അന്വേഷിച്ചപ്പോഴാണ് പറഞ്ഞത്, അവർ അക്യുപങ്ചറിൻ്റെ ഒരു ക്ലാസ്സിന് പോയപ്പോഴേ ഷുഗറിനും പ്രഷറിനും ഒന്നും ഗുളിക കുടിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ മാറും, ഇന്ന രൂപത്തിലൊക്കെ ഭക്ഷണം ക്രമീകരിച്ചാൽ മതി, ആഴ്ചയിൽ ഒരിക്കൽ അക്യുപങ്ചർ ചെയ്താൽ മതി, ഗുളിക മരുന്നും നമുക്ക് ശാശ്വതമായിട്ട് ഒഴിവാക്കാം എന്നുള്ളൊരു വിശദീകരണം കേട്ട് അതനുസരിച്ച് ഗുളികയെല്ലാം നിർത്തിയതാണ്. അങ്ങനെയാണ് ക്ഷീണിതനായത്. അപ്പം അത് നടക്കില്ല, ക്ഷീണം കൂടുതൽ വഷളാവുമെന്ന് കണ്ടിട്ടാണ് വീണ്ടും നമ്മളടുത്ത് വന്നത്. അപ്പം അങ്ങനെ അദ്ദേഹത്തിന് വേണ്ട രൂപത്തിൽ മരുന്നൊക്കെ രണ്ടാമത് കുറിച്ചു കൊടുത്ത് അദ്ദേഹം അസുഖമൊക്കെ മാറി വന്ന സമയത്ത് അദ്ദേഹത്തിനോട് കൂടുതൽ ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ഇതിനൊന്നും മരുന്ന് ആവശ്യമില്ല, ഷുഗറിനും പ്രഷറിനൊന്നും മരുന്ന് ആവശ്യമില്ല, ഇതൊക്കെ നമ്മുടെ വ്യായാമങ്ങളിലൂടെ ഭക്ഷണ ക്രമീകരണത്തിലൂടെ അതുപോലെ ആഴ്ചയിലൊരിക്കൽ ഇതുപോലുള്ള പിന്നെ അക്യുപങ്ചർ അല്ലെങ്കിൽ മറ്റു ചികിത്സകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഷുഗറും പ്രഷറൊക്കെ നിയന്ത്രണത്തിൽ നിർത്താം. അതുപോലെ പ്രസവത്തിനൊന്നും ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല, ഡോക്ടർമാരെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം മൃഗങ്ങളൊക്കെ ആട്, പശു, മറ്റു മൃഗങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടാണോ പ്രസവിക്കുന്നത്? അല്ലല്ലോ. അപ്പം ഇതെല്ലാം നാച്ചുറലായിട്ട് സംഭവിക്കേണ്ട കാര്യങ്ങളാണ് പ്രസവം, അതുപോലെ കാര്യങ്ങളൊക്കെ. അതെല്ലാം ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു വിശദീകരണം കൊടുത്തു എന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത്. അപ്പം ഇത്തരം വിഷയങ്ങളിലൊക്കെ അഭിപ്രായങ്ങൾ, എന്ത് വിഷയമാണെങ്കിലും ആരോഗ്യരംഗത്താണെങ്കിലും ഏത് രംഗത്താണെങ്കിലും സ്വന്തം അഭിപ്രായങ്ങൾ പറയാനും ഇതിനൊക്കെ എല്ലാവരും സ്വാതന്ത്ര്യമുണ്ട്, പല അഭിപ്രായങ്ങളും പറയും. അപ്പം ഇത്തരം ആളുകളെ നമ്മൾ വിമർശിക്കാനോ അവരെ കൊച്ചാക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ നിൽക്കുന്നതിന് പകരം നമ്മൾ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇപ്പോൾ 1960 50കളിലൊക്കെ, 1950 60കളിലൊക്കെ PHCകളൊക്കെ നമ്മുടെ നാട്ടിൽ ഈ പ്രൈമറി ഹെൽത്ത് സെൻ്ററൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ മരണനിരക്ക്, അതായത് അമ്മമാരുടെ പ്രസവത്തിലുള്ള മരണനിരക്ക്, 1 ലക്ഷം അമ്മമാർ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിൽ 750 800 അമ്മമാർ മരണപ്പെട്ടിരുന്നു പല കാരണങ്ങൾ കൊണ്ട്. അന്ന് ഇന്ത്യയിലും കേരളത്തിലും ഒരേ നിലവാരത്തിലായിരുന്നു ഈ മരണനിരക്ക്. പിന്നീട് കേരളം ഇന്ത്യയിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഓരോ വർഷവും ആരോഗ്യരംഗത്ത് കുതിച്ചുകൊണ്ടിരിക്കുകയും ഇന്ന് കേരളത്തിലത് ഏകദേശം 1 ലക്ഷം അമ്മമാർ പ്രസവിക്കുമ്പോൾ അതിൽ 20 29 അമ്മമാരാണ് മരണപ്പെടുന്നത്. വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതിൻ്റെ മൂന്നിരട്ടിയാണ്. 1 ലക്ഷം അമ്മമാർ മരണപ്പെടുമ്പോൾ 100 അമ്മമാർ, 90 97 അമ്മമാരാണ് മരണപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ പഴയ ചരിത്രം വെച്ച് നോക്കുമ്പോൾ വളരെ മുൻപന്തിയിലാണ്. കാരണം 1960 70 എന്ന് പറയുന്ന സമയത്ത് അന്നത്തെ കണക്ക് ഇതിലേറെ വലുതായിരിക്കും. അന്ന് 750 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്ന് 1 ലക്ഷം അമ്മമാർ പ്രസവിക്കുമ്പോൾ 750 അമ്മമാർ മരണപ്പെടുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത ഒരുപാട് കണക്കുകളുണ്ട്. കാരണം അന്നൊന്നും പിന്നെ കമ്മ്യൂണിക്കേഷൻ ഇത്ര ഇല്ല. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഗ്രാമത്തിൻ്റെ എവിടെയെങ്കിലും ഒരമ്മ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ന്യൂസിൽ വരും, ചാനലിൽ വരും, അത് റിപ്പോർട്ടിങ് ഒരൊന്നും വിട്ടുപോകില്ല. ഇന്നത്തെ കണക്കും അന്നത്തെ കണക്കും മാറ്റമുണ്ട്. അപ്പം അന്ന് യഥാർത്ഥ കണക്കിൻ്റെ വളരെ കുറഞ്ഞതേ അന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്നിട്ടും അന്ന് 750 ഉണ്ട്. അതിൽ നിന്ന് ഇന്ന് നമ്മൾ ഒരുപാട് മുന്നിലെത്തിയിട്ടുണ്ട്. 90 97 ഇന്ത്യയിലും ഒട്ടുക്കും കേരളത്തിൽ 20 29 റേഞ്ചിൽ വന്നിട്ടുണ്ട്. ഇത് ആരോഗ്യരംഗത്തെ കുതിച്ചുചാട്ടം കൊണ്ട് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അതിൽ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്. പാലക്കാട് ട്രൈബൽ ഏരിയാസിൽ ഞാൻ മുമ്പ് അവിടെ 2-3 വർഷം വർക്ക് ചെയ്ത് അതുകൊണ്ട് കൂടുതലറിയാം. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുമ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ വരാനേ നമ്മൾ ഈ ആശമാർ, ഇപ്പം ഇന്ന് സമരം ചെയ്യുന്ന ആശമാരുണ്ടല്ലോ, അവർ വീട്ടിൽ പോയി അവരെ വണ്ടി വിളിച്ച് അവരെ കൊണ്ടുവന്നാൽ പോലും അവർ വഴിയും ചിലപ്പോൾ തിരിച്ചു പോവും, ഹോസ്പിറ്റലിൽ ഇറങ്ങിപ്പോവും, അത് നമ്മളറിയാണ്ട് പോവും. പിന്നെ അവർ മറച്ചു വെക്കും ഗർഭമുള്ള കാര്യം. അപ്പോൾ അവർ അത്രയും പിന്നെ ഹോസ്പിറ്റലിൽ വരാൻ മടിയാണ്. അത് അവരുടെ ആ ഒരു കൾച്ചറാണ്. അവരെ നമ്മൾ മോശമാക്കുകയോ കുറ്റം പറയുകയോ ചെയ്യല്ല.
അത് അവരെ നമ്മൾ അത്രയും ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ അവർ ഹോസ്പിറ്റലിൽ വരുള്ളൂ. അവർ ഓരോ ഘട്ടങ്ങളിലും ഒരു 9 മാസത്തെ പ്രസവ സമയത്ത് 9 മാസത്തെ ഗർഭകാലത്ത് ആശമാർ എത്ര തവണയാണ് അവർ വീട്ടിൽ പോകുന്നതെന്നുള്ളതും ഈ ആശമാർ എത്ര പണിപ്പെട്ടാണ് അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നതെന്നുള്ള ഓരോ ചെക്കപ്പ്, പ്രഷർ നോക്കാൻ, ഷുഗർ നോക്കാൻ, അവരോരോ മാസം കുഞ്ഞിൻ്റെ വളർച്ച നോക്കാൻ, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം എത്രമാത്രം ഈ ആശമാർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സ്ഥലത്ത് വർക്ക് ചെയ്യണം. അവിടെ ഡോക്ടറായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മളതിൻ്റെ ഈ ആശമാർ എത്രമാത്രം വർക്ക് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവുക. നമ്മൾ ഡോക്ടർമാർ ഇടയ്ക്കിടയ്ക്ക് പോവും, പിന്നെ വീട്ടിൽ പോകേണ്ടി വരും, അവരെ പ്രഷർ നോക്കേണ്ടി വരും, ഇങ്ങോട്ട് വരില്ല. ഈ പ്രസവ സമയത്ത് നമ്മൾ മുൻകൂട്ടി അത് നമ്മൾ മറക്കാണ്ട് നിന്നാൽ മാത്രമേ ആ ഒരു സമയത്ത് അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു അവിടെ അതുകൊണ്ടാണ് പാലക്കാട് ഇന്ന് മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ നിന്ന് ഒരാൾ പ്രസവത്തിൽ വയറുവേദന വന്ന് ഇന്ന് രാത്രി പോയി രാത്രി തന്നെ പ്രസവിച്ച് നാളെ രാവിലെ അല്ലെങ്കിൽ മറ്റന്നാൾ വീട്ടിലേക്ക് കുഞ്ഞും അമ്മയും സുഖമായി പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുമ്പോൾ അതറിയുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവർ ചിലപ്പോൾ ഒരു നിമിഷമെങ്കിലും ചിന്തിച്ചു പോകും, എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയത്, ഹോസ്പിറ്റലിൽ പോവാതെ വീട്ടിൽ നിന്ന് പ്രസവിച്ചാൽ മതിയായിരുന്നു, എന്തിനാണ് പോകേണ്ട ആവശ്യമില്ലായിരുന്നു, ഇത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാവുന്ന നിസ്സാര കാര്യമല്ലേ എന്ന് ചിന്തിച്ചു പോകും. പക്ഷേ ഈ ഹോസ്പിറ്റലിൽ കൂടുതൽ അമ്മമാർ പോയി ചെക്കപ്പ് നടത്തിയത് കൊണ്ടാണ് ഈ പ്രഷറുള്ളവരെയും ബ്ലീഡിങ് സാധ്യതയുള്ളവരെയും പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ രക്തക്കുറവുള്ളൊരമ്മ പ്രസവിക്കുന്ന സമയത്ത് ബ്ലഡ് കുറച്ചധികം പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ഷീണിതയാവുകയും ജീവൻ അപകടത്തിലാവുന്നൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതിനെ നേരിടാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷന് ഉള്ള സൗകര്യം ഡോക്ടർ തയ്യാറാക്കി വെക്കണം മുൻകൂട്ടി. അതില്ലാന്നുണ്ടെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ സൗകര്യമുള്ള ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യണം ആ രോഗിനെ. ഇത്തരം രോഗികളെ അതിൽ നിന്ന് തെരഞ്ഞെടുത്ത് അവർക്ക് വേണ്ട ശ്രദ്ധ കൊടുക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ആളുകൾ കൂടുതൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് നടത്തുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ അമ്മമാരുടെ മരണനിരക്ക് കുറക്കാൻ കഴിഞ്ഞത്. അപ്പം ഈ യാഥാർത്ഥ്യങ്ങൾ എന്ത് ചെയ്യണം, നമ്മൾ തിരിച്ചറിയണം ഈ ഒരു സമയത്ത്. അപ്പം ഈ തെറ്റായ പ്രചരണങ്ങളിലൂടെ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പോകണ്ട എന്നുള്ളതും അല്ലെങ്കിൽ ഗർഭിണികളെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്കപ്പ് നടത്തണ്ട എന്നുള്ളതും ഷുഗറിനും പ്രഷറിനും മരുന്നൊന്നും കുടിക്കേണ്ട, അതൊക്കെ നാച്ചുറലായിട്ട് മാറേണ്ടതാണെന്നുള്ളതും ചെറിയ ആഴ്ചയിൽ ഒരിക്കലുള്ള ഈ സൂചി കുത്തൽ, അക്യുപങ്ചർ എന്ന് പറഞ്ഞാൽ സൂചി കൊണ്ട് കുത്തുക എന്നേ അർത്ഥമുള്ളൂ. ഇതുകൊണ്ട് മാറ്റിയെടുക്കേണ്ടതാണെന്നുള്ളതും പറയുന്നവർ സമൂഹത്തെ കൊണ്ടുപോകുന്നത് ഏകദേശം 50 വർഷങ്ങൾക്ക് പിന്നിലേക്കാണ്. 1950-60 കാലഘട്ടത്തിലേക്കാണ് ഇവർ തിരിച്ചു കൊണ്ടുപോകുന്നത്. അക്യുപങ്ചർ പഠിച്ച ഒരാൾ അല്ലെങ്കിൽ നാടൻ ചികിത്സ പഠിച്ച ഒരാൾ ഞാൻ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പോകുന്നില്ല, അല്ലെങ്കിൽ മറ്റ് അസുഖങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകുന്നില്ല, ഷുഗറിന് പോകുന്നു, മരുന്ന് കഴിക്കൂല എന്ന് പറയുകയാണെങ്കിൽ സ്വയം ആത്മഹത്യപരമായ ഒരു തീരുമാനമെടുക്കുമ്പോൾ അതിനെ വ്യക്തി സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരാളെ പൗരസ്വാതന്ത്ര്യം എന്നുള്ള നിലയ്ക്ക് നമുക്ക് വിട്ടുകൊടുത്താൽ തന്നെയും, പക്ഷെ ആ കുഞ്ഞിനോട് അവർ ചെയ്യുന്നത് എന്താണ്? കുഞ്ഞിതിലെന്ത് വെച്ച് കുഞ്ഞിനെങ്ങനെയാണ് ഈ അമ്മേനെ നഷ്ടപ്പെടുന്നത്? കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് എന്തും പറ്റിക്കഴിഞ്ഞാൽ അതിനാരുത്തരം പറയും? പിന്നെ അമ്മക്കെന്തെങ്കിലും ജീവഹാനി സംഭവിച്ചാൽ ഈ കുഞ്ഞിനൊരു അമ്മ നഷ്ടപ്പെടുകയല്ലേ? ഇത്തരം ആളുകൾക്കുള്ളൊരു മറുവാദം, ഹോസ്പിറ്റലിൽ പോയാലും 1 ലക്ഷം അമ്മമാർ പ്രസവിക്കുമ്പോൾ 20-29 ആൾ മരിക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. അത് അവർക്ക് വേണ്ട ഇന്ന് ലഭ്യമായ എല്ലാ ശാസ്ത്രീയ പിന്നെ ടെക്നോളജിയും അതിൻ്റെ സൗകര്യങ്ങളും എല്ലാ മെഡിക്കൽ അറിവും ഉപയോഗിച്ചിട്ടും അവരെ രക്ഷിക്കാൻ കഴിയാത്തതാണ് സംഭവിക്കുന്നത്. ഇപ്പം നമ്മളെ നാട്ടിൽ ഒരു വീട് അല്ലെങ്കിൽ ഒരു ബിൽഡിങ് ഒരു കത്തുമ്പോൾ നമ്മൾ നമ്മുടെ പരമാവധി കഴിവെടുത്ത് ലഭ്യമായ എല്ലാവരും ആളുകളെയൊക്കെ വിളിച്ചുകൂട്ടി വെള്ളമൊഴിച്ച് പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി അത് കെടുത്താൻ ശ്രമിക്കും. എന്നിട്ടും കത്തിയാലും എന്നിട്ട് നമ്മൾ പെട്ടെന്ന് കെടുത്തിയാൽ നമുക്ക് എന്താ ആശ്വാസം ഉണ്ടാവുക? എല്ലാവരും വിളിച്ചു കൂട്ടി സഹായിച്ച് നമ്മൾ പരമാവധി കെടുത്താൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടാവും. ബോധമുള്ള ഒരു മനുഷ്യനും പറയില്ല രക്തക്കുറവുള്ള ആള് വീട്ടിൽ നിന്ന് തന്നെ പ്രസവിച്ചോട്ടെ, എന്നിട്ട് ബ്ലീഡിങ് വന്ന് മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ എന്ന് നമ്മൾ പറയുമോ? ഇല്ലല്ലോ. നമ്മളെന്താ പറയുക, രക്തക്കമ്മി ഉണ്ടെങ്കിൽ ബ്ലീഡിങ് വരികയാണെങ്കിൽ രക്തം കയറ്റാനുള്ള സൗകര്യം ഉള്ള സ്ഥലത്ത് പ്രസവിക്കണം എന്നല്ലേ ഏതൊരു ബോധമുള്ള മനുഷ്യനും പറയുള്ളൂ. അതുപോലെ പ്രഷറുള്ള ഒരു അമ്മയാണെങ്കിൽ, പ്രഷർ ഉണ്ടെങ്കിൽ ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ അത് അപകടത്തിലാവുന്നുണ്ടെങ്കിൽ അതിനുവേണ്ട ചികിത്സകൾ കൊടുത്ത് ആ അമ്മേനെയും കുഞ്ഞിനെയും രക്ഷപ്പെടുത്തണം എന്നല്ലേ നമ്മൾ മനസ്സിലാക്കുള്ളൂ. ആ ഒരു ബോധത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ള പിന്നെ കാര്യമാണ് പ്രസവത്തിന് ഹോസ്പിറ്റലിൽ പോകണ്ട, അല്ലെങ്കിൽ ഒരു ഗർഭിണിയായ സ്ത്രീ പിന്നെ ഒരു ഡോക്ടറുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പരിശോധനകൾക്കും പിന്നെ ചികിത്സകൾക്കും വിധേയമാകണ്ട എന്ന് പറയുന്ന ഒരാൾ ചെയ്യുന്നത് ഈ ബോധത്തിനെതിരാണ്. ഇപ്പം ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ അക്യുപങ്ചർ പഠിച്ചൊരു അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലിൽ പോവാണ്ട് ഭർത്താവിൻ്റെ സഹായത്തോടെ വീട്ടിൽ നിന്ന് പ്രസവിച്ച് സോഷ്യൽ മീഡിയക്ക് മുമ്പിൽ വന്നു. വിജയകരമായിട്ട് കുഞ്ഞിനും അമ്മക്കും പൂർണ്ണ ആരോഗ്യത്തോടെ വന്നത് പലരും ഇൻ്റർവ്യൂ ചെയ്യുകയുണ്ടായി. ഹോസ്പിറ്റലിൽ പോവാതെ ഒരാൾ വീട്ടിൽ നിന്ന് പ്രസവിക്കുന്നത് യാതൊരു മെഡിക്കൽ സയൻസിൻ്റെയും ഉപയോഗിക്കാതെ വീട്ടിൽ പ്രസവിക്കുന്നത് എങ്ങനെയാണ് തെറ്റായി തീരുക എന്ന് നമുക്ക് തോന്നും. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാജ്യത്തെ ആളുകൾ മാത്രം കണ്ടുപിടിച്ചതോ കറുത്തവനോ വെളുത്തവനോ മാത്രം കണ്ടുപിടിച്ചതോ ഏതെങ്കിലും ജാതിയിൽപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ജില്ലയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിലെ ആളുകൾ കണ്ടുപിടിച്ചതല്ല. മനുഷ്യൻ്റെ ചരിത്രത്തിൽ അവരുടെ ശാസ്ത്രീയ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ നേടിയ അറിവിൻ്റെ ഫലമാണത് മെഡിക്കൽ സയൻസ്.
അതിലുള്ള ടെക്നോളജിയും അതിൻ്റെ അറിവും നമ്മുടെയും മനുഷ്യൻ്റെ നന്മക്കും വിജയത്തിനും ഉപയോഗിക്കൽ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഗർഭകാലത്തും പ്രസവ സമയത്തും ഒരമ്മയും അച്ഛനും മെഡിക്കൽ സയൻസിൻ്റെ ഏറ്റവും പുരോഗതി ആർജിച്ച മെഡിക്കൽ സയൻസിൻ്റെ വിവരങ്ങളും ടെക്നോളജിയും ഉപയോഗിക്കാതിരിക്കുമ്പോൾ അത് ആ കുഞ്ഞിനോട് ചെയ്യുന്ന നീതികേടാണ്. സ്വന്തം ശരീരത്തിനോട് എന്തും പിന്നെ നീതികേട് ചെയ്താലും അത് നമുക്കൊരു പരിധിവരെ അത് സ്വയം ചെയ്യുന്നതാണല്ലോ എന്ന് ആശ്വസിക്കാം.
സ്വന്തം ശരീരത്തിനെ ബാധിക്കുന്ന ഷുഗർ, പ്രഷർ, പിന്നെ ഹാർട്ട്, ഹൃദ്രോഗം, ഇത്തരം അസുഖങ്ങൾക്ക് സൂചി കുത്തി ചികിത്സിച്ചാൽ അത് അദ്ദേഹം മാത്രമാണ് അനുഭവിക്കുക.
പക്ഷേ അത് ആ കുഞ്ഞിനോട് ചെയ്യുന്നത് അത് മറ്റൊരു വ്യക്തിയോട് ചെയ്യുന്ന ക്രൂരതയാണ്. ആ കുഞ്ഞ് ഇന്നൊരമ്മയെ നഷ്ടപ്പെടാൻ കാരണം എന്ത് തെറ്റാണ് ചെയ്തത്? കുഞ്ഞൊരു തെറ്റും ചെയ്തിട്ടില്ല. അത് മെഡിക്കൽ സയൻസിൻ്റെ അറിവ് ഉപയോഗിച്ച് അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുന്ന ഒരു കാരണം കൊണ്ടാണ് ആ അമ്മ മരണപ്പെട്ടത് എങ്കിൽ ആ കുഞ്ഞിന് അമ്മ നഷ്ടപ്പെടാൻ കാരണം ആ ചികിത്സ നിഷേധിക്കാൻ, അമ്മക്ക് ചികിത്സ നിഷേധിക്കാൻ കാരണം ആരാണോ അവരൊക്കെയാണ്. അത് ചിലപ്പോൾ അമ്മ മാത്രമാവില്ല, ഇതിന് പ്രചോദനം നൽകിയ എല്ലാവരും അതിന് ഉത്തരവാദികളാണ്. ഒരു പക്ഷേ ആരെങ്കിലും ഹോസ്പിറ്റലിൽ പോവാതെ മുമ്പ് പ്രസവിച്ച കാര്യങ്ങൾ ന്യൂസിലൂടെയും ഇൻ്റർവ്യൂകളിലൂടെയും പ്രചരിപ്പിച്ച് അതിൽ പ്രചോദനം ഉൾക്കൊണ്ട് ഏതെങ്കിലും ഒരമ്മ ഹോസ്പിറ്റലിൽ പോവാണ്ട് വീട്ടിൽ നിന്ന് പ്രസവിച്ച് കുഞ്ഞിന് അമ്മ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് ഉത്തരവാദി അത് പ്രചരിപ്പിച്ചവരും അത് ചെയ്തവരും നടപ്പിലാക്കിയവരും എല്ലാവരുമാണ്.